ഞങ്ങളുടെ ഈ നഗരത്തിൽ കൊണ്ടുവന്നിട്ടത്? നോക്ക്, വൃദ്ധനായ എന്റെ അച്ഛൻ, നാല് മാസം മാത്രം പ്രായമുള്ള കുട്ടികൾ, അവരല്ല അവരല്ല നിങ്ങൾ ഒരാളാ കൊന്നത്, കൊലപാതകി. Mister Heimer, well done. ആ ബോംബ് ശരിക്കും നമ്മുടെ രാജ്യത്തെ രക്ഷിച്ചു. രണ്ടാം ലോക മഹായുദ്ധത്തിൽ നമ്മൾ വിജയിച്ചിരിക്കുന്നു. ഇല്ല, ഇല്ല, എന്റെ സമാധാനം പോയിരിക്കുന്നു. എന്റെ കയ്യിൽ ലക്ഷക്കണക്കിന് ആളുകൾ ചോര പറ്റിയിരിക്കുന്നു. മനുഷ്യരെ, പിഞ്ചു കുട്ടികളെ കൊന്നതിന്റെ കറ. എനിക്കുമുണ്ടായിരുന്നു ഒരു കുട്ടിക്കാലം. അവനൊരു കുസൃതിക്കാരനായിരുന്നു. എപ്പോ നോക്കിയാലും ബിൽഡിംഗ് ബ്ലോക്ക് വെച്ചുള്ള കളിയാ. ആ പിന്നെ നന്നായിട്ട് കവിത എഴുതും. ഡാ ഹൈമറെ, നീ കൊറേ നേരമല്ല അവിടെ ഇരിക്കുന്നു. ടീച്ചറേ, ഈ ആകാശം കണ്ടോ ടീച്ചറേ? എന്തൊരു അത്ഭുത! നക്ഷത്രങ്ങൾ എത്ര ദൂരെ നിന്നാ ചിരിക്കുന്നത്. അവർ ഈ രാത്രി കുറച്ചും കൂടി അടുത്ത് വന്ന് ചിരിച്ചിരുന്നെങ്കിൽ ഇതും ഒരു പകലാകുമായിരുന്നില്ലേ? ടീച്ചറെ, എനിക്ക് ഈ ഭൂമിയുടെ ഊർജത്തിന്റെ രഹസ്യം പഠിക്കണം. എനിക്ക് ഈ ഭൂമിയുടെ ഊർജത്തിന്റെ രഹസ്യം പഠിക്കണം ടീച്ചറെ. ഓ, എപ്പോ നോക്കാനും പരീക്ഷണം പരീക്ഷണം പരീക്ഷണം. പിന്നെ എന്തിനാ എന്നെ പ്രേമിക്കാൻ വന്നേ? വാ, എന്റെ പൊന്നല്ലേ, നമുക്ക് കുറച്ച് നടക്കാം, അപ്പൊ ഈ തല തണുക്കും. എന്താ ഇങ്ങനെ നോക്കുന്നത്? ഓ, പണ്ടപ്പളെ തുടങ്ങിയോ? ഓ, നിന്റെ ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി. ഈ ആകാശം കണ്ടോ നീ? അതിനപ്പുറത്തെ ഇരുട്ട് കാണുന്നുണ്ടോ? അതിനും അപ്പുറത്താ എന്തിനേയും വലിച്ചെടുക്കുന്ന തമോഗർത്തങ്ങൾ, നിന്റെ കണ്ണുകൾ പോലെ. വാ, നമുക്കൊരുമിച്ച് ജീവിക്കാം. പരീക്ഷണങ്ങൾ എന്റെ ജീവൻ എടുക്കും മുമ്പ്. വയ്യ. യുദ്ധം! രണ്ടാം ലോക മഹായുദ്ധം. ഇറ്റലിയും ജർമ്മനിയും ജപ്പാനും നമ്മുടെ സ്വാതന്ത്ര്യത്തിന് മേൽ കടന്നു കയറാൻ തക്കം പാർത്തിരിക്കുകയാണ്. അതിനു മുമ്പ് നമ്മൾ അവരെ തകർക്കണം. ഞാൻ പ്രസിഡന്റ് ആയിരിക്കുന്ന കാലത്തോളം അമേരിക്ക വീഴില്ല. നമുക്ക് വേണ്ടി പൊരുതാം ശാസ്ത്രജ്ഞന്മാരെ, നിങ്ങളുടെ കരുത്ത് വേണം. മിസ്റ്റർ ഓപ്പൺഹൈമർ, നിങ്ങൾ വേണം അതിന് നേതൃത്വം വഹിക്കാൻ. യെസ്, നമ്മുടെ പരീക്ഷണം അതിന്റെ അവസാന ഘട്ടത്തിൽ എത്തിയിരിക്കുന്നു. നമ്മുടെ രാജ്യം ആവശ്യപ്പെടുന്ന എവിടെയും നമുക്കിത് പരീക്ഷിക്കാം. ആദ്യം റിഹേഴ്സൽ. മിസ്റ്റർ ഹൈമർ, നിങ്ങളുടെ പണി കഴിഞ്ഞില്ലേ? നാളെ രാവിലെ ഇറ്റലിയും ഹിരോഷിമയിലും നാഗസാക്കിയിലും ബോംബിടുമെന്നുള്ള ആ രഹസ്യ വിവരം. ജർമ്മനി കീഴടങ്ങിയില്ലേ? ആ നശിച്ച ഹിറ്റ്ലർ ആത്മഹത്യ ചെയ്തില്ലേ? പിന്നെ എന്തിനാ ബോംബിടുന്നത്? ഇറ്റലിയും യുദ്ധം അവസാനിപ്പിച്ചതല്ലേ? മാറ്, പത്രക്കാരൻ മാറ്, എനിക്ക് കുറച്ച് സ്വസ്ഥത വേണം. ഗീതയിൽ പറഞ്ഞതാണ് സത്യം. ഞാൻ മരണമാണിപ്പോൾ, ലോകത്തിന്റെ അന്തകൻ. ഇനി എനിക്കൊരിക്കലും സ്വസ്ഥതയില്ല. നീ എന്തിനാ ഞങ്ങളെ കൊന്നത്? നീയാ ഞങ്ങളെ ചുട്ടുകൊന്നത്. എന്തിനാ? ഞങ്ങൾ എന്ത് തെറ്റ് ചെയ്തിട്ടാ? നീ അനുഭവിക്കും. ഞാൻ ചെയ്തതാ, ചെയ്തു പോയതാ. ഈ കൈകൾ കൊണ്ട് ചോരയാ, കട്ട പിടിച്ച ചോര, പൊള്ളിത്തിളച്ച ചോര. മിസ്റ്റർ റഹ്മാൻ, നിങ്ങളെന്താ ഇപ്പോൾ എല്ലാത്തിനും കയ്യൊഴിയാൻ നോക്കുന്നത്? നിങ്ങൾ റഷ്യക്കാരുടെ ചാരനാണോ? കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുമായി നിങ്ങൾക്ക് എന്താണ് ബന്ധം? നിങ്ങളുടെ ഭാര്യ അതിന്റെ പ്രവർത്തകയല്ലേ? അല്ല, അല്ല, ഞാൻ ചാരനല്ല. എന്റെ ജീവിതത്തിൽ ഞാൻ ഒരു പെണ്ണിനെ സ്നേഹിച്ചിട്ടുള്ളൂ, അതെന്റെ അമേരിക്കയാ. ഓർത്തോ, എല്ലാ ആയുധങ്ങളും അധികാരത്തിന് വേണ്ടിയാ. അതുകൊണ്ടുള്ള ഒരു വിജയവും വിജയമല്ല. ആണ്ടോടാണ്ട് വാങ്ങിക്കൂട്ടിയ ആയുധങ്ങളല്ല നമ്മുടെ വളർച്ച. മറിച്ച് ഒരു പട്ടിണിക്കിടയിൽ വീണു പോകാതെ ചേർത്ത് പിടിക്കുന്ന നേരുള്ള മനുഷ്യന്റെ ചങ്കുറപ്പാണ്. അതാണ് ഇന്ത്യ. ജയ് ഹിന്ദ്. നന്ദി, നമസ്കാരം.